ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. ഞാൻ said parayil. parayil വീഡിയോസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്ക് നോക്കാം. ഒരു തോടിന്റെ സൈഡിലായി റിസോർട്ടുകൾക്കും കോട്ടേജുകൾക്കും ഹോം സ്റ്റേകൾക്കും ഇവയ്ക്കെല്ലാം അനുയോജ്യമായ അടിപൊളി വ്യൂ ഉള്ള ഒരു 40 സെന്റ് സ്ഥലം കാടിനുള്ളിൽ വിൽപ്പനക്കുണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോയുമായിട്ടാണ് വന്നിരിക്കുന്നത്. വീഡിയോ മുഴുവനായി നിങ്ങളൊന്ന് കണ്ടു നോക്കൂ. അപ്പോൾ ആദ്യം തന്നെ ഇതിൻ്റെ ലൊക്കേഷൻ പറയാം. ഈ സ്ഥലം palakkad ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്. palakkad ജില്ലയിൽ malambuzha പഞ്ചായത്തിൽ malambuzha വില്ലേജിൽ തന്നെയാണ് ഈ അടിപൊളി 40 സെന്റ് സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. malambuzha ഡാമിൽ നിന്നും വെറും 7 കിലോമീറ്റർ ദൂരം മാത്രമാണ് ഇതിലേക്കുള്ളത്. malambuzha ആനക്കല്ല് കവ പരിസരത്താണ് ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. ബസ് റൂട്ടിൽ നിന്ന് ഇതിലേക്ക് 500 മീറ്റർ ദൂരം മാത്രമാണ് ഉള്ളത്. ആ 500 മീറ്റർ ദൂരം ഇതിലേക്ക് വരാനുള്ള റോഡുണ്ട്. എങ്കിലും ജീപ്പുകൾ, ഓട്ടോറിക്ഷ, അതുപോലെ വീൽ ബേസ് ഉയർന്നു നിൽക്കുന്ന വാഹനങ്ങളാണ് ഇപ്പോൾ ഇതിലേക്ക് വരികയുള്ളൂ. കാരണം ചില ഭാഗങ്ങളിൽ കല്ല് പതിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് വീൽ ബേസ് താന്ന വണ്ടികൾ ഇതിലേക്ക് ഇപ്പോൾ വരികയില്ല. ആ ഭാഗത്ത് കോൺക്രീറ്റ് ചെയ്താൽ മാത്രമാണ് ഇതിലേക്ക് വീൽ ബേസ് താന്ന വണ്ടികൾ വരികയുള്ളൂ. കുറച്ചു ദൂരം ഓഫ് റോഡ് പോലെയാണ് കിടക്കുന്നത്. ഈ സ്ഥലത്തിൻ്റെ 3 സൈഡ് കാടും അതുപോലെ തന്നെ ഒരു സൈഡ് തോടുമാണ് ഇതിലുള്ളത്. അതുകൊണ്ട് തന്നെ ഈ സ്ഥലം റിസോർട്ടുകൾ, ഹോം സ്റ്റേ, കോട്ടേജുകൾ ഇവയ്ക്കെല്ലാം അനുയോജ്യമായൊരു സൂപ്പർ സ്ഥലമാണ്. ഇതിലേക്ക് വരുന്ന വഴി ചില ഭാഗങ്ങൾ കോൺക്രീറ്റ് ചെയ്താൽ മാത്രം മതി. ഈ സ്ഥലത്തിൻ്റെ അടുത്തുള്ള ഈ തോടിൻ്റെ അപ്പുറത്ത് തെങ്ങുകളും കവുങ്ങുകളും വെച്ച തോട്ടമാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ അപ്പുറത്ത് ഒരു വീടുമുണ്ട്. നിങ്ങൾക്കറിയാം, പശ്ചിമഘട്ടത്തിൽ സ്ഥിതി ചെയ്യുന്ന കേരളത്തിലെ ഏറ്റവും വലിയ അണക്കെട്ടായ malambuzha അണക്കെട്ട്. ഈ malambuzha അണക്കെട്ട്, അതുപോലെ malambuzha ഉദ്യാനം, ഫാന്റസി പാർക്ക് ഇവയിൽ നിന്നെല്ലാം വെറും 7 കിലോമീറ്റർ ദൂരം മാത്രമാണ് ഇതിലേക്കുള്ളത്. malambuzha അണക്കെട്ടിൻ്റെ ഒരു സൈഡിലായിട്ടാണ് ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. malambuzha കവ പരിസരത്താണ് ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. palakkad junction railway സ്റ്റേഷനിൽ നിന്നാണെങ്കിൽ ഇതിലേക്ക് വെറും 15 കിലോമീറ്റർ ദൂരം മാത്രമേ ഉള്ളൂ. അതുപോലെ തന്നെ കഞ്ചിക്കോട് റെയിൽവേ സ്റ്റേഷനിൽ നിന്നാണെങ്കിലും ഇതിലേക്ക് ഏകദേശം ഒരു 13 കിലോമീറ്റർ ദൂരമേ ഉള്ളൂ. palakkad ടു കോയമ്പത്തൂർ ഹൈവേയിൽ നിന്നും ഇതിലേക്ക് വെറും 10 കിലോമീറ്റർ ദൂരം മാത്രമാണുള്ളത്. അപ്പോൾ ഇതിൽ 40 സെന്റ് സ്ഥലമാണുള്ളത്. ഈ 40 സെന്റ് സ്ഥലത്ത് പ്ലാവ്, മാവ്, അതുപോലെ കശുമാവ്, കുറച്ച് പലജാതി മരങ്ങൾ ഇവയെല്ലാമാണ് ഇതിലുള്ളത്.
malambuzha യിൽ നിന്നും ഇതിലേക്ക് വരുന്ന വഴി തന്നെ malambuzha ഉദ്യാനം കഴിഞ്ഞ് അതുപോലെ malambuzha റോക്ക് ഗാർഡൻ, അത് കഴിഞ്ഞ് പുതിയൊരു പാർക്ക് കൂടി വരുന്നുണ്ട്. അതും കഴിഞ്ഞിട്ടാണ് ഈ സ്ഥലമുള്ളത്. ഈ കാടിൻ്റെ രീതിയിൽ കാടിനുള്ളിലെ ഈ പ്രകൃതി ഭംഗി ആസ്വദിക്കാൻ പറ്റുന്ന നല്ലൊരു സ്ഥലം തന്നെയാണ് ഈ സ്ഥലം. മുൻപ് ഇതിൽ വീടുകൾ ഉണ്ടായിരുന്നു. അതിൻ്റെ ഷെഡുകളാണ് നിങ്ങൾ ഈ വീഡിയോയിൽ കാണുന്നത്. ഇതിലുള്ള ഈ 40 സെന്റ് സ്ഥലം നിരന്ന സ്ഥലമായിട്ടാണ് കിടക്കുന്നത്. അപ്പോൾ ഇനി നമുക്കിതിൻ്റെ ഡീറ്റെയിൽസിലേക്ക് വരാം. അപ്പോൾ malambuzha ഡാമിനോടടുത്ത് malambuzha ഈ കവ പരിസരത്ത് കാടിനുള്ളിൽ സ്ഥിതി ചെയ്യുന്ന ഈ 40 സെന്റ് സ്ഥലം, ഇതിലേക്ക് വരുന്ന വഴി കുറച്ച് ഓഫ് റോഡാണ്. ഈ 40 സെന്റ് സ്ഥലത്തിന് മുഴുവനായി വെറും 16 ലക്ഷം രൂപ മാത്രമാണ് ഓണർ പറയുന്നത്. അത് ചെറിയ രീതിയിൽ നെഗോഷ്യബിൾ കൂടിയാണ്, നമുക്ക് സംസാരിക്കാം. അപ്പോൾ നിങ്ങൾക്കോ അല്ലെങ്കിൽ നിങ്ങളുടെ റിലേറ്റീവ്സിനോ അല്ലെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കോ ആർക്കെങ്കിലും ഈ കാണുന്ന തോടിൻ്റെ സൈഡിലായി കാടിനുള്ളിൽ കിടക്കുന്ന ഈ 40 സെന്റ് സ്ഥലം, ഈ സ്ഥലത്തിൻ്റെ ഫ്രണ്ടിലും അതുപോലെ തന്നെ സൈഡിലും ബാക്കിലും ഫോറസ്റ്റ് തന്നെയാണ്. ഈ സ്ഥലം സ്വന്തമാക്കുവാൻ ആഗ്രഹമുണ്ടെങ്കിൽ ഇതിൽ കാണുന്ന നമ്പറുകളിൽ നിങ്ങൾക്ക് വിളിക്കാവുന്നതാണ്. ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് ഞാൻ പറഞ്ഞു തരാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് വിൽക്കാനുള്ള സ്ഥലങ്ങളുണ്ടെങ്കിൽ ഇതിൽ കാണുന്ന ഓഫീസ് നമ്പറിൽ വിളിക്കുകയോ അല്ലെങ്കിൽ വാട്സപ്പ് മെസ്സേജ് ചെയ്യുകയോ ചെയ്താൽ മതി. ഞങ്ങളൊന്ന് വീഡിയോ ചെയ്യാം. അപ്പോൾ നിങ്ങളിവിടെ parayil mediaസിൻ്റെ യൂട്യൂബ് ചാനൽ കാണുന്നെങ്കിൽ ലൈക്ക് ചെയ്യുക, പരമാവധി ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. തൊട്ടടുത്താണ് ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്ത് ആൾ എന്നുള്ള ഓപ്ഷൻ കൂടി ക്ലിക്ക് ചെയ്യണേ. അപ്പോൾ ഞാൻ അടുത്ത വീഡിയോസ് നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ഉടനെ തന്നെ ലഭിക്കുന്നതാണ്. ഇനി നിങ്ങൾ parayil mediaസിൻ്റെ ഫേസ്ബുക്ക് പേജിലാണ് കാണുന്നെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഫോളോ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. Bye bye.